ഈ സഹന സമരമാണ് കേരളത്തിന്റെ മുഴുവൻ പിന്തുണയും നിങ്ങളിലേക്ക് എത്തുന്നത്. ഇന്ന് ആരുണ്ട് ഇതിനെ എതിർക്കുന്നത്? സി ഐ ടിക്കാരെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളെ എതിർക്കുന്നത് ഒരെളമരം കരിമം കൂടെ നിൽക്കുന്ന ചില ഭിക്ഷാന്തേഹികളുമല്ലാതെ മഹാഭൂരിപക്ഷം വരുന്ന സി ഐ ടിക്കാരും മനസ്സുകൊണ്ട് ഈ സമരത്തോടൊപ്പമാണ്. I N T U C എന്ന് പറയാൻ പറ്റില്ല. ഒരു ചന്ദ്രശേഖരൻ, എളമരം കരീമിന്റെ കക്ഷത്ത് പെടലി വെച്ചിരിക്കുന്ന ഒരു ചന്ദ്രശേഖരൻ. അതുകൊണ്ടാണല്ലോ I N T U സിയുടെ നിരവധി സംഘടനകൾ ഇവിടെ ഐക്യദാർഢ്യവുമായി വന്നത്. അന്ന് ചന്ദ്രശേഖരൻ വന്നോ? വന്നില്ല. അതുകൊണ്ട് നിങ്ങൾ I N T U C എന്നും സി ഐ ടി യു എന്നും ഒന്നും പറയണ്ട, അവരെല്ലാം നമ്മളോടൊപ്പമാണ്. ഇന്നലെ പത്തനംതിട്ടയിൽ ഒരു ജില്ലാ കൺവെൻഷൻ നടന്നു. ഞാൻ പത്തനംതിട്ട സ്വദേശിയാണ്. അതൊന്ന് കാണാൻ വേണ്ടി പോയി. അവിടെ വന്നൊരു ആശാ സഹോദരി പറഞ്ഞു, ഞങ്ങളൊക്കെ സി ഐ ടി യുക്കാരാണ്, ഞങ്ങളോട് എത്ര മോശമായിട്ടാണ് സി ഐ ടി യു പെരുമാറുന്നത്, ഞങ്ങൾക്കിന്ന് അഭിമാനമുണ്ട്, ഒരാളും ഞങ്ങളോട് ഒരാളും ഞങ്ങളോട് മോശമായി പെരുമാറുന്നില്ല, സി ഐ ടി യുവിന്റെ ചില നേതാക്കന്മാരല്ലാതെ.
ചർച്ചയെക്കുറിച്ച് പറഞ്ഞു. അതൊരു ചർച്ച എന്ന് നമുക്ക് വിളിക്കാൻ പറ്റില്ല. ചർച്ചയ്ക്കല്ല വിളിച്ചത് എന്നുള്ളത് നേരത്തെ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നൊരു സംഗതി. നാട്ടുകാർ മുഴുവൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ചർച്ച ചെയ്യണം, എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുന്നതുകൊണ്ട് ഞങ്ങൾ അവരെ വിളിക്കുന്നു, പക്ഷെ ചർച്ചയില്ല. അതാണ് നിലപാട്. ചർച്ചയെന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ചെങ്ങറ സമരത്തിന്റെ സമരസഹായ സമിതിയുടെ കൺവീനറായിരുന്നു. ആദ്യം അന്നത്തെ സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചിട്ട് പറഞ്ഞത്, കൊമ്പും മുള്ളുമുള്ള പോലീസിനെ നിങ്ങൾക്ക് നേരിടേണ്ടി വരും, അതുകൊണ്ട് നിങ്ങളെല്ലാവരും സമരഭൂമി ഒഴിഞ്ഞു പോകണം. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ ചെന്നിട്ട് മൂന്ന് സെന്റിനുള്ള അപേക്ഷ നിങ്ങൾ അതേത് വില്ലേജ് ഓഫീസുകളിൽ കൊടുക്കണം. അതായിരുന്നു ചർച്ച. രാഹഗോപാലൻ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു, നമുക്ക് ഇനി സമരമുഖത്ത് കാണാം. തിരിച്ചു പോയി. പിന്നീടൊരു ശക്തമായ പോരാട്ടമായിരുന്നു. ആ സമരത്തെ അടിച്ചമർത്തുവാൻ ഭീകരമായ ആക്രമണങ്ങളാണ് നടത്തിയത്. ആദ്യം അവഗണിച്ചു. നാനൂറ് പേരേ ഉള്ളൂ. ഇപ്പൊ ഇവര് പറയുന്ന പോലെ ഇതേ കൃത്യം നമ്പരാ പറഞ്ഞത്. ഏഴായിരം പേര് പത്തനംതിട്ടയിൽ ചെങ്ങറ സമരഭൂമിയിൽ തമ്പടിച്ചിരിക്കുമ്പോൾ അവിടെ അവരുടെ എം എൽ എയും പാർട്ടി ജില്ലാ സെക്രട്ടറിയും ചാനലുകളിൽ ചർച്ചയ്ക്ക് വന്നിരുന്നു പറഞ്ഞു നാനൂറ് പേരേ ഉള്ളൂ. സ്വയം തമ്മിലടിച്ചവർ പിരിഞ്ഞു പോകും. പിരിഞ്ഞു പോയില്ല. അതായിരുന്നു പ്രചരണം. അത് കഴിഞ്ഞപ്പോ പത്തനംതിട്ട ജില്ല മുഴുവൻ പോസ്റ്റർ അച്ചടിച്ചൊട്ടിച്ചു.
അവിടെ ചെങ്ങറ സമരഭൂമിയിൽ താമസിക്കുന്നവരെല്ലാം വ്യഭിചാരികളും സാമൂഹ്യ വിരുദ്ധരും കഞ്ചാവ് കച്ചവടക്കാരും മോഷ്ടാക്കളുമാണെന്ന് വെറുതെ പറയുന്നതിൽ പോസ്റ്റർ അച്ചടിച്ച് ജില്ല മുഴുവൻ ഒട്ടിച്ചു. ആരാണ് സമരം ചെയ്തത്? ഈ കേരളത്തിൽ ഏറ്റവും അടിത്തട്ടിൽ ഭൂരഹിതരായ ആളുകൾ, ഭവനരഹിതരായ ആളുകൾ, പുറമ്പോക്കുകളിൽ കഴിയുന്നവർ, ലക്ഷം വീട് കോളനികളിൽ കഴിയുന്നവർ, ഒരാശ്രയവുമില്ലാതെ കഴിയുന്ന ആളുകൾ, സമൂഹത്തിന്റെ പുറമ്പോക്കുകളിലേക്ക് മാറി മാറി വന്ന ഭരണാധികാരികൾ ചവിട്ടി മാറ്റപ്പെട്ട ഒരു വിഭാഗത്തെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ലാഹഗോപാൽ എന്ന് പറയുന്ന ഒരു ചെറിയ മനുഷ്യൻ ആ സമരഭൂമിയിലേക്ക് കയറിയത്. ആ സമരഭൂമി ഹാരിസൺ എന്ന് പറയുന്ന വൻകിട കുത്തക വനം കയ്യേറി തോട്ടം സ്ഥാപിച്ച സ്ഥലമാണ്. അവിടെ നിന്നൊഴിഞ്ഞു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വനം വകുപ്പ് നോട്ടീസ് നൽകിയ ഭൂമിയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് അവിടേക്ക് ലാഹഗോപാലനും അനുയായികളും പ്രവേശിച്ചത്. തൊഴിലാളികൾ പണിയെടുക്കുന്ന തോട്ടമായിരുന്നില്ല, ക്ലിയർ ഫെല്ലിംഗ് നടത്തുവാൻ വേണ്ടിയിട്ടിരുന്ന തോട്ടമായിരുന്നു. അവിടേക്കാണ് കയറിയത്, വനത്തിനോട് ചേർന്നാണ്. വേനൽക്കാലത്ത് ഭീകരമായ വരൾച്ച, ഒരു തുള്ളി വെള്ളം കിട്ടില്ല. മഴക്കാലത്ത് ഭീകരമായ കൊത്തൊഴുക്ക്, ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥ. അട്ടകടിച്ച ആളുകളുടെ മുഴുവൻ കാലുകൾ വ്രണങ്ങളായി. വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ താമസിച്ചിരുന്ന അറുന്നൂറോളം കുട്ടികളുണ്ടായിരുന്നു. നമ്മുടെ നേതൃത്വത്തിൽ അവിടെ ഇവിടെ ഈ ഇരിക്കുന്ന ബിന്ദുവിന്റെ ഭർത്താവ് ഡോക്ടർ ഹരിപ്രസാദും നിങ്ങളെ ഇവിടെ പരിശോധിക്കാൻ വന്നുകൊണ്ടിരിക്കുന്ന ഡോക്ടർ ഗോപകുമാറും തുടങ്ങിയുള്ള നിരവധി ഡോക്ടർമാര് എല്ലാ എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട്, സർക്കാരിന്റെയും പാർട്ടിയുടെയും എല്ലാം വിലക്കുകളെ ലംഘിച്ചുകൊണ്ട് സമരഭൂമിയിൽ ചെന്ന് പരിശോധിക്കുമ്പോൾ കുട്ടികളുടെ എല്ലാം വയറ് പൊട്ടാറായ പരുവത്തിലിരിക്കുകയാണ്. വിര നിറഞ്ഞ് വിര നിറഞ്ഞ് കൊണ്ടുപോയ മരുന്നുകൾ തികയാതെ വന്നിട്ട് വീണ്ടും ഓർക്കണം, നേരിട്ട് അങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. വനത്തിലൂടെ പോകാൻ കഴിയുമോ? വനത്തിലൂടെ പോകാൻ കഴിയും. കാരണം എല്ലായിടത്തും ആക്രമണങ്ങളാണ്. അവിടെ താമസിക്കുന്ന ഈ ആളുകളെ അകത്തേക്കും പുറത്തേക്കും വിടില്ല. ഉപരോധമെന്ന പേരിൽ ഭീകരമായ അതിക്രമം. ഗർഭിണികളെ പോലും ചെങ്ങറ സമരഭൂമിയിലെ ആളുകളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബസ്സിൽ നിന്നും ടിക്കറ്റ് എടുത്ത് K S R T C ബസ്സിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകളെ പോലും വലിച്ച് താഴെയിട്ട് ചവിട്ടിയ ചരിത്രം ആ സമരത്തിനുണ്ട്. എല്ലാ എല്ലാ അതിക്രമങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഒരു തരി മണ്ണ് പോലും എതിരാളികൾക്കെതിരെ, ശത്രുക്കൾക്കെതിരെ എടുത്തിടാതെ, നൂറുകണക്കിന് കേസുകളെടുത്ത പോലീസുകാർക്കെതിരെ ഒരാക്രമണവും നടത്താതെ ആ സമരം മുന്നോട്ട് പോയി. സഹന സമരമായിരുന്നു. കൊടിയ പട്ടിണി, കൊടിയ പട്ടിണി. ഓരോരുത്തരും അരിയും സാധനങ്ങളും അവിടെ എത്തിക്കാൻ വേണ്ടി പത്തനംതിട്ട ടൗണിലെ ലാഹഗോപാലിന്റെ ഓഫീസിൽ എത്തിച്ചാൽ അവിടെ എത്തിക്കാൻ ഒരു മാർഗവുമില്ലാത്ത സാഹചര്യം, ഭീകരമായ പട്ടിണി, പാച്ചല ചവച്ചു നിന്നും പച്ചവെള്ളം കുടിച്ചും അവിടെ ആളുകൾ കഴിഞ്ഞു. രഹസ്യമായി കാടുകളിലൂടെ മണിക്കൂറുകൾ തലച്ചുമടെ സാധനങ്ങൾ കൊണ്ടുവന്ന എല്ലാവരും അവർ പറയാണ്, മുളകു പൊടി മാത്രമായിരുന്നു അവരുടെ കറി. കുറച്ചരി കിട്ടിയാൽ വെള്ളം കൂടുതലിട്ട് കഞ്ഞി വെച്ച് എല്ലാവർക്കും കഞ്ഞിവെള്ളം കൊടുക്കുമായിരുന്നു മാസങ്ങളോളം. അത്രയും ദുരിതപൂർണമായ ഒരു ജീവിതം. ഇടതുപക്ഷമാണ് ഭരിച്ചിരുന്നതെന്ന് മറന്നുപോകരുത്. ഇതേ ഇടതുപക്ഷം അന്നത്തെ സെക്രട്ടറിയാണ് ഇന്നത്തെ മുഖ്യമന്ത്രി. അന്ന് പറഞ്ഞതെന്താണെന്നറിയുമോ? ഞങ്ങൾ വിചാരിച്ചാൽ രണ്ട് മിനിറ്റ് കൊണ്ട് ചെങ്ങറ സമരഭൂമിയെ ഒഴിപ്പിക്കാൻ കഴിയും. കഴിഞ്ഞില്ല. എന്തുകൊണ്ട്? മേധാ പട്കറും അരുന്ധതി റോയിയും ഗോവിന്ദാചാര്യയും തുടങ്ങി ദേശീയ തലത്തിൽ നിലകൊള്ളുന്ന പ്രമുഖർ മുഴുവൻ ആ സമരഭൂമിയിലെത്തി. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കളും ആ സമരഭൂമിയിലെത്തി. ഇന്നിവിടെ നമുക്ക് നൽകുന്ന ഐക്യദാർഢ്യം അതുപോലെ അവിടെയും ആളുകളെത്തി, അതുപോലെയും ഐക്യദാർഢ്യമെത്തി. ചെങ്ങറ സമരം കഴിഞ്ഞാൽ പിന്നെ കേരളത്തിൽ ഏറ്റവും അധികം ജനപിന്തുണ ഉണ്ടായ ഒരു സാമൂഹ്യ പിന്തുണ നേടിയ സമരം ആശാസമരം മാത്രമാണ്, മറ്റൊരു സമരവുമില്ല. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ആശമാർ ഈ സമൂഹത്തിൽ അത്രത്തോളം അത്രത്തോളം സമൂഹത്തിന്റെ താല്പര്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ എന്ന നിലയിലാണ് ഈ സമരത്തിന് ഇത്രയും വലിയ പിന്തുണ ഉണ്ടായി വന്നത്? ഞാൻ പറയാൻ ശ്രമിക്കുന്നത് ഇവരുടെ സ്വഭാവം ഇതാണ്. ചർച്ച വിളിച്ച് ചർച്ചയെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു വിടുന്ന ആ സമ്പ്രദായം. അവസാനം ചെങ്ങറ സമരത്തിന് ഒത്തുതീർപ്പിലെത്തേണ്ടി വന്നു, ഒത്തുതീർപ്പിലെത്തേണ്ടി വന്നു. ഒരുപാട് ചരിത്രമുണ്ട്, ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. പതിനെട്ടടവും പയറ്റി കേരളവും ഇന്ത്യയും ലോകമെങ്ങുമുള്ള മനുഷ്യസ്നേഹികൾ ആ സമരത്തെ പിന്തുണയ്ക്കുന്നു എന്ന് മനസ്സിലാക്കി. ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ ജീവിച്ചിരുന്ന സമയമാണ്. ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ആയിരക്കണക്കിന് ആളുകൾ അണിനിരന്നുകൊണ്ട് അന്നത്തെ ഭരണക്കാരോട് പറഞ്ഞു, ചെങ്ങറ സമരം ഒത്തുതീർപ്പാക്കണം, ഒത്തുതീർപ്പാക്കണം, വലിയ വില കൊടുക്കേണ്ടി വരും.